രാവിലെ തന്നെ ഇന്നലെ വന്ന പോലെങ്ങാനും വന്നാലും കള്ളും കുടിച്ച് ബോധല്ലാതെ കയ്യിലുള്ള ചൂരിന്റെ മനുഷ്യൻ ഏത് സമയം നോക്കിയാലും കൊള്ളും കുടിച്ച് ബോധമില്ലാതെ കോമരം

apple ah, or ka okay. <think> <Hajar> എന്തിനു അച്ഛന അച്ഛൻ പോയല്ലേ അച്ഛൻ പോയി പൈസം പറയാൻ പറഞ്ഞിന്നെയും നാളത്തെയും കൂടി പൈസ എന്നുള്ള പ്രത്യേകം പറയാൻ പറഞ്ഞു നാളെ വേറെ പണിക്കാരൻ നോക്കും രാവിലെ വീട്ടിലേക്ക് എത്തുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ അർജന്റ് വേറെ അത് മനസ്സിലായി ബാറിക്കല്ലേ ൊട്ടൊക്കെ അടിച്ചൊന്ന് എവിടുന്ന് കായ്മല്ലേ വ അജനിയോ ചെറു വേണോ ഇത് വേണോന്നൊക്കെ പറഞ്ഞിട്ട് അതിനിപ്പോൾ എന്താണ് അത് ഇരുപതിൽ ഇരുപത് നമുക്ക് തന്നെയാണ് മാറ്റമൊന്നുമില്ല ഒരു മിറ്റി വേ പാടെ നിൽക്കാ പാടേക്കൂ എന്തേ കഴിഞ്ഞ പ്രാവശ്യം ഈ അടുത്തിന് കുത്തി ഈ പ്രാവശ്യം നമുക്ക് തരണം ഒരു കാര്യം അവർ കൊണ്ട് നമുക്ക് എൻ്റെ ദാസട്ടാ നിങ്ങൾക്ക് അറിയാലോ ഞാൻ ഏഹ് നമ്മൾ കുടുംബസമേതായിട്ട് എല്ലാം ഒരു ആസാനം ഒരാൾക്ക് തന്നെ ബോട്ട് ചെയ്യുള്ളൂ നിങ്ങൾ അറിയുന്നതല്ലേ ഏ എന്നറിയുന്നതല്ലേ ഞാനൊരു കൂലി പണിക്കാരനാണ് അങ്ങനെയോ രാവിലെ തൊട്ട് വൈകുന്നേരം പണി എടുത്ത് കഴിഞ്ഞാൽ ആറ് ഉറുപ്പ്യ നമ്മൾ കിട്ടുന്നത് നമ്മളെന്ത് ചെയ്യും അവ കഴിഞ്ഞ് ഒരു ബീവറേജ് പോയിട്ട് ഒരു മുന്നൂറ് രൂപേൻ്റെ സാധനം വാങ്ങും മുന്നൂറ് രൂപ ഒരു മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുൻപത് രൂപ സാധനം വാങ്ങും ബാക്കി നമ്മൾ എത്തിച്ചു എത്തിച്ചുകൊടുക്കലാണ് പൈസ ഏ നിങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ സംഭവം ഒക്കെ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് നിങ്ങൾ ബാറും ബീവറേജ് കട്ട് പൂട്ടിക്കാൻ അല്ലേ അവർ പൂട്ടി കഴിഞ്ഞാൽ നമ്മൾ പൂട്ടി നമ്മൾ നിർത്തൂല അപ്പോൾ നമുക്ക് എന്താ വരുന്നത് നമുക്ക് ഈ ആയിരം കിട്ടുന്ന ഇടത്ത് നമ്മൾ എഴുന്നൂറ് എണ്ണൂറ് രൂപ ചിലവാകുന്നത് പുറേലാകെ ഇരുന്നൂറ്റിയമ്പത് മുന്നൂറുപാ കിട്ടുന്നത് മനസ്സിലായില്ലേ ഏ അങ്ങനെ നിങ്ങളാക്കി നമ്മളെല്ലാരും കൂടി അതുകൊണ്ട് മാത്രം നമ്മൾ അതിലേക്ക് മാറ്റി കുത്തിയത് അതുകൊണ്ട് എന്തായി തെരട്ടിച്ചില്ലേ ബീവറേജും പാറും ഒക്കെ എത്തിച്ചോ നന്നാ തന്നെ ഇല്ല ഞാനൊരു കാര്യം ചെയ്ത് തരാം നിങ്ങൾ നോക്കി എന്താണ് ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിട്ട് വേണ്ട എല്ലാവർക്കും വേണ്ടി ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നത് ഈ പ്രാവശ്യം ഞാൻ ഒന്നുകൂടി നമ്മളെ പാർട്ടിക്ക് ഒന്ന് കുത്തി നോക്കും ഇനി എങ്ങാനും ബീവറേജും പാറും പൂട്ടാ ഏട്ടാ ഓർമണ്ടല്ല പറഞ്ഞത് ജന്മത്ത് നന്നാവൂല കുട്ടി വേണം തല്ലാൻ തന്നെ അതെ ആ കുത്തല്ലടാ നമ്മൾ ഫോണിൽ ഇങ്ങനെ കുത്തി കുത്തുന്ന എന്താ ഈ ഗൂഗിൾ പേ അല്ലേ അതിലേക്ക് മറ്റേ ഞാൻ കുറച്ച് പൈസ തരാം മൂവായിരം ഉണ്ട് നമ്മളിപ്പം മറ്റേ ചെയ്യുന്ന ഒരു പരിപാടി ഇല്ലേടാ നമ്മളിപ്പം മറ്റേ ചെമ്മണ്ണൂരിന്റെ

വിശ്വസിക്കാൻ പറ്റുന്നില്ല എല്ലാവരും സഹായിക്കുന്നുണ്ട് ഒരാളെ ജീവന്റെ അല്ലേ നമ്മളെ നമ്മൾ ചെയ്യാ അത് നല്ലൊരു സംഭവല്ലേ എന്റെ അക്കൗണ്ടിൽ നിന്ന് പോയില്ലേ പൈസ പാര എന്തിനാ അറിയണം നമ്മളെ കൊണ്ട് പറ്റുന്നത് ഒരു സഹായം എല്ലാവർക്കും ആയിട്ട് അടക്കാൻ അതൊക്കെ അതൊക്കെല്ലേ നമ്മൾ ചെയ്യേണ്ടി എന്ന് പറയും ശരി